Hi all, welcome back to my channel. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചൂട് പിടിച്ച ചർച്ചയിലാണ് SP ശ്രീകുമാറിൻ്റെയും ബിജു സോപാനത്തിൻ്റെയും അവരുടെ സഹപ്രവർത്തകയായിട്ടുള്ള ലേഡിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലേ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. ന്യൂസ് ചാനലായി കഴിഞ്ഞാലും ഇനി റിയാക്ഷൻ വീഡിയോസിലായി കഴിഞ്ഞാലും അതുപോലെ ഓൺലൈൻ മീഡിയാസിലൊക്കെ ആയിക്കഴിഞ്ഞാലും പലതരത്തിലുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ഇര ആരാണെന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളും പരക്കും അല്ലേ. അങ്ങനെ അഭ്യൂഹങ്ങൾ പരന്നിട്ടുണ്ട് ഈ ഒരു കേസിലും. അതിന് മെയിനായിട്ടുള്ള കാരണമായത് ഒരു ന്യൂസ് ചാനലിന്റെ റിപ്പോർട്ടാണ്. അപ്പോൾ ആ ഒരു റിപ്പോർട്ട് നമുക്കൊന്ന് കേൾക്കാം.
നേരത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി കൊടുത്തതിന് ശേഷമാണ് ഈ അന്വേഷണ സംഘം ഇപ്പോൾ നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കുന്ന സംഘത്തിന് മുന്നിൽ ഈ നടി മൊഴി കൊടുത്തിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരമാണ് Info Park police FIR register ചെയ്തത്. രജിസ്റ്റർ ചെയ്തതിന് ശേഷം അത് അന്വേഷണ സംഘത്തിന് തന്നെ കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നടിയുടെ കേസിൽ അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി ഈ സീരിയൽ ദിനംപ്രതി ടെലിവിഷനിൽ കാണിക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു ദിവസം പുതുതായി ജോയിൻ ചെയ്ത ഒരു നടിയാണ്. അവർ പറയുന്നത് ഈ സീരിയലിന് ഇടെ ആ ഷൂട്ടിംഗ് വേളയ്ക്കിടെ തന്നെ ഇവർ രണ്ടുപേരും മോശമായി പെരുമാറിയെന്നും ഈ ലൈംഗിക അതിക്രമത്തിന് താൻ ഇരയായി എന്നുമാണ്. എന്തായാലും അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇവർക്കെതിരെ ഉള്ള നടപടിയും ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. ഉടൻ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഈ സീരിയൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ നടി തൽക്കാലം ആ സീരിയലിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നും അറിയുന്നുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ന്യൂസിൽ വന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള കമ്മ്യൂണിറ്റി പോസ്റ്റും കാര്യങ്ങളും ഒക്കെ വന്നതിന് ശേഷം ഗൗരി എന്ന പേരായിരുന്നു പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് നാൾ അവർ സീരിയലിൽ അഭിനയിച്ചതിന് ശേഷം പിന്നെ ചെറിയൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു ഹിന്റ് ഇട്ട് കൊടുത്ത ടൈമിൽ അവർ ഊഹിച്ച് പറഞ്ഞത്, കൂടുതൽ പേരും ഊഹിച്ച് പറഞ്ഞത് കമൻസിലായാലും കമ്മ്യൂണിറ്റി പോസ്റ്റിലായാലും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു, ഗൗരി തന്നെ ആയിരിക്കും എന്നുള്ളത്. ആ ഇര എന്ന് പറയുന്ന പെൺകുട്ടി ഗൗരി തന്നെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എന്തായാലും ഇല്ലാത്ത കാര്യമാണെന്നുണ്ടെങ്കിൽ പ്രതികരിച്ചിരിക്കും അല്ലേ ആള്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗൗരി പ്രതികരണവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതെന്തായാലും ആ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നതുകൊണ്ട് നന്നായി എന്നേ പറയാനാവുള്ളൂ. എന്തായാലും ഗൗരിയുടെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം.
ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ 20th return വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. 24th വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. സോ അതാണ് സംഭവം. പിന്നെ ഈ നടിയെന്ന ഈ ന്യൂസുകളിൽ പറയുന്ന ആള് ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്. അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പ്രത്യേകിച്ച് ഈ ഒരു കേസിൽ ബിജു സോപാനത്തിനെ അതുപോലെ തന്നെ SP ശ്രീകുമാറിനെയും ആരും മോശമായിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇര എന്ന് സംശയിക്കുന്ന പെൺകുട്ടിയെ പലരും മോശമായിട്ട് പറയുമല്ലേ. അപ്പൊ അത്തരമൊരു കേസും കാര്യങ്ങളൊക്കെ ഇവര് തലയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇവരുടെ ഇന്നസെൻസ് പ്രൂവ് ചെയ്തു. അപ്പൊ അത് നല്ല കാര്യം തന്നെയാണ് കേട്ടോ. അത് മാത്രമല്ല, ഇപ്പൊ ഈ ഒരു കേസിനെ ആസ്പദമാക്കിയിട്ട് റിട്ടയർഡ് SP ആയിട്ടുള്ള SP George Joseph ഒരു പ്രസ്താവനയുമായിട്ട് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത്തരമൊരു കാര്യങ്ങളൊക്കെ പോലീസിലാദ്യമേ ഉള്ള ആൾ ആയതുകൊണ്ട് ആ ഒരു ഹോൾഡ് ഉപയോഗിച്ചിട്ട് അറിയാൻ വേണ്ടി പറ്റും. അപ്പൊ അങ്ങനെ അറിഞ്ഞതായിരിക്കാം. പക്ഷെ ഇതിനു മുന്നേ തന്നെ നിവിൻ പോളിയുടെ ഒക്കെ കേസിൽ ഇദ്ദേഹം പറഞ്ഞത് തികച്ചും തെറ്റായിരുന്നു. അപ്പൊ ഇത് എങ്ങനെയാന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പൊ എന്തായാലും ഈ ഒരു പീഡനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു പീഡന കേസുമായി ബന്ധപ്പെട്ട് ചെറിയൊരു കാര്യം അദ്ദേഹത്തിനും പറയാനുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേൾക്കാം.
രണ്ടുപേർക്കെതിരായി FIR-ൽ അവർ ലൈംഗിക അതിക്രമം കാണിച്ചിരിക്കുന്നത് അവർ ഡ്രസ്സ് മാറുന്നിടത്ത് എവിടെയോ മൊബൈലോ ക്യാമറ വെച്ച് അവരുടെ ഫോട്ടോ എടുക്കൂ എന്നുള്ള ഒരു ആരോപണമാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അവരെ ലൈംഗികമായി അവരെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് 376 റേപ്പിൻ്റെ പരിധിയിലല്ല കാര്യങ്ങൾ വരുന്നത്. ലൈംഗിക അതിക്രമം കാണിച്ചിരിക്കുന്ന ഇവർ ഡ്രസ്സ് മാറുന്നിടത്ത് ഫോട്ടോ എടുത്തു എന്നുള്ള രീതി തന്നെയാണ്. ഈ ഒരു സംഭവത്തെപ്പറ്റി സംസാരം ഉണ്ടായപ്പം അതിനകത്ത് ഇയാളുടെ സുഹൃത്ത് ശ്രീകുമാർ SP ആ നടിയെ ഭീഷണിപ്പെടുത്തി. തീർച്ചയായിട്ടും ആ ഭീഷണി ഇന്റിമിഡേഷനാണ്, ഭീഷണിയാണ്. അത് 506(2) വകുപ്പിനകത്ത് വരും. ഏതായാലും പ്രവൃത്തി അത്ര നന്നായില്ല. അത് ഇവരുടെ ഇമേജ് തകർത്ത് കളഞ്ഞു. കാരണം ഇതുപോലെയുള്ള ചെറിയ സംഭവങ്ങൾ നമ്മൾ വിചാരിക്കും ഒരു
അത് ശരി. അപ്പൊ ഇദ്ദേഹം കണ്ടെത്തിയത് ഈ കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെയാണ് പോയിട്ടുണ്ടെങ്കിലും ചെയ്തത് ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ്. അത് അല്ലെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഇത് സത്യമാണോ അല്ലയോ എന്നുള്ളത് തെളിയിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ ഒരുപാട് റൂമേഴ്സ് ഇതിനെ ചുറ്റിപ്പറ്റി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ രീതിക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നുണ്ടെങ്കിൽ പീഡനം എന്നുള്ള ആ ഒരു കേസായിരിക്കില്ല, അതുമായിട്ടായിരിക്കില്ല ഇത് മുന്നോട്ട് പോകുന്നുണ്ടാവാൻ. അവരുടെ പ്രൈവസി അത് ബ്രേക്ക് ചെയ്തു എന്ന നിലക്ക് തന്നെയായിരിക്കും പോകുന്നുണ്ടാവുക. എന്തായാലും ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ്. പക്ഷെ ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ഊഹാപോഹങ്ങളൊക്കെ വെച്ചിട്ട് പലരും പലതും പറയുന്നുണ്ട്. അപ്പൊ ഇത് അവർക്കൊരു മാനക്കേട് തന്നെയാണ്. അപ്പൊ ഈ മാനക്കേടിന് വില കൊടുക്കാൻ വേണ്ടിയിട്ട് ആർക്കും ആവില്ല. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ ഇതിനെ ചുറ്റിപ്പറ്റി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പല അഭ്യൂഹങ്ങളും പരന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതൊക്കെ അവർക്കും അവരുടെ കുടുംബത്തിനും അതൊരു ചീത്തപ്പേര് തന്നെയാണ്, അതൊരു നാണക്കേട് തന്നെയാണ്. ഈ നാണക്കേടിന് ഉത്തരം പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇപ്പൊ ഈ ഒരു കേസ് പീഡനം എന്ന നിലക്കുന്ന അത് പോയിട്ട് പ്രൈവസി ബ്രേക്ക് ചെയ്ത് എന്ന നിലക്കെത്തി. ഇനി കുറച്ച് കഴിഞ്ഞാൽ തെറ്റിദ്ധാരണ എന്നുള്ള നിലക്ക് വരുമോന്നറിയില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ടു പേരുടെയും പേരും കാര്യങ്ങളും ഇതിൽ വലിച്ചു വെച്ചതിൽ അത് ചെയ്ത വ്യക്തികൾ ഉത്തരം പറയാൻ വേണ്ടിയിട്ടാവുമോ? ആ മാനക്കേടിന് മാനനഷ്ടം അത് നികത്താൻ വേണ്ടിയാവുമോ? അവരുടെ കുടുംബങ്ങളെ ഇത്രയും ദിവസം സഹിച്ച വേദനകളെ ഇല്ലാതാക്കാൻ വേണ്ടിയാവുമോ? എന്തായാലും കാലം തെളിയിക്കേണ്ടതാണ് ഇവരുടെ പേരിൽ വന്നേക്കുന്ന ഈ ഒരു പ്രശ്നം, അതുള്ളതോ ഇല്ലാത്തതോ എന്നുള്ളത്. ആണ് തെറ്റ് ചെയ്താലും പെണ്ണ് തെറ്റ് ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. എന്തായാലും ഈ കേസുമായിട്ടുള്ള എല്ലാ അഭ്യൂഹങ്ങളും പെട്ടെന്ന് തന്നെ തീർന്നിട്ട് കേസ് നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചിട്ട് ഇതിന്റെ സത്യാവസ്ഥ മുന്നോട്ട് കൊണ്ടുവരട്ടെ.